ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ ബ്രിഗേഡ് കൂടുതൽ കരുത്തുറ്റതാക്കാൻ പുൽവാമ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്റെ ഭാര്യയെ സംഘടനയുടെ മുൻനിരയിലേക്ക് എത്തിച്ചതായി റിപ്പോർട്ട്. അവർ വനിതാ വിഭാഗത്തിലെ പ്രബലയായ നേതാവാണ് എന്നാണ് വിലയിരുത്തൽ. ഇതോടുകൂടി തന്നെ മുറിവേറ്റവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചുകൊണ്ട് തീവ്രവാദത്തിലേക്ക് എത്തിക്കാനുള്ള മറ്റ് ശ്രമങ്ങളുടെ ഭാഗമായിട്ടാകാം ഇത്തരത്തിൽ എത്തിക്കുന്നതെന്നും, മാത്രമല്ല ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മുഖ്യ സൂത്രധാരന്മാരുടെ, അതായത് ഭീകരന്മാരുടെ ഭാര്യമാരെ തന്നെ ഇവർ ലക്ഷ്യം വെക്കുന്നതിന് പിന്നിലുള്ള നീക്കവും അതാണെന്ന് തന്നെ പറയപ്പെടുന്നു. ഇന്ത്യക്ക് നേരെ ശക്തമായ ആക്രമണം നടത്താൻ ഇവർക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. അതേപോലെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്റെ ഭാര്യയായ അഫീറ ബീബിയാണ് ഇപ്പോൾ സംഘടനയിൽ ചേർന്നിരിക്കുന്നത്. ഡൽഹി സ്ഫോടനത്തിന് ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഭീകരൻ ഉമർ ഫറൂഖിന്റെ ഭാര്യയായ അഫീറ ബീബി ജമാഅത്തുൾ എന്ന ഈ ഒരു സംഘടനയിലേക്ക് ചേർന്നത്. ഇതോടുകൂടി തന്നെ വീണ്ടും സ്ത്രീകളെ മുൻനിരയിൽ എത്തിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രസിദ്ധമായ വലിയൊരു പദ്ധതിയാണിപ്പോൾ ജെയ്ഷെ തലവനായ മസൂദ് അസർ മെനയുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട യൂസഫ് അസറിന്റെ ഭാര്യയും മസൂദ് അസറിന്റെ ഇളയ സഹോദരിയുമാണിപ്പോൾ വനിതാ വിഭാഗത്തിന്റെ തലപ്പത്തുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ യൂസഫ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സായിദ ഭീകര പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായതും. ഇന്ത്യയിൽ ഭീകര പ്രവർത്തനങ്ങൾ അത് വ്യാപിപ്പിക്കാനുള്ള അസറിന്റെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് സായിദാണ്. അതുപോലെ തന്നെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതും അഫീറ ബീബിയാണെന്നാണ് മറ്റൊരു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ എട്ടിനായിരുന്നു മസൂദ് അസർ ജെയ്ഷെയുടെ വനിതാ ബ്രിഗേഡ് രൂപീകരിച്ചതായി തന്നെ പ്രഖ്യാപിക്കുന്നത്. ഒക്ടോബർ പത്തൊൻപതിന് വനിതാ അംഗങ്ങളെ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരുന്നതിനായി തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ റവേൽകോട്ടിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഘടനയുടെ പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിച്ചിരുന്നതും അഫീറ ബീബി തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അഫീറ ബീബിയുടെ ഭർത്താവായ ഉമർ ഫറൂഖ് ആകട്ടെ ജെയ്ഷെ മുഹമ്മദിലെ കമാൻഡർ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സി ആർ പി എഫ് വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചുകയറ്റി നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയത് ഉമർ ഫറൂഖാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിലെ ഡാച്ചിഗാം നാഷണൽ പാർക്കിൽ നടന്ന ഏറ്റുമുട്ടലിലായിരുന്നു ഉമർ ഫറൂഖ് കൊല്ലപ്പെടുന്നത്. ഒക്ടോബർ എട്ടിനാണ് മസൂദ് അസർ ജെയ്ഷെയുടെ വനിതാ ബ്രിഗേഡ് രൂപീകരിച്ചതായി പ്രഖ്യാപിക്കുന്നതും. അതിനു പിന്നാലെയായിരുന്നു അഫീറ ബീബി ഈ ഒരു സംഘത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിലേക്ക് എത്തുന്നത്. മാത്രമല്ല I S, Hamas, L T T E എന്നിവ ഉൾപ്പെടെ തന്നെ മാതൃകയിൽ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ശൃംഖല ശക്തിപ്പെടുത്തുവാനും ചാവേർ ആക്രമണങ്ങൾക്ക് അവരെ സജ്ജമാക്കും എന്നതാണ് ഈ വനിതാ ബ്രിഗേഡുകളുടെ ലക്ഷ്യമെന്നത് പറയപ്പെടുന്നു. ഇതിനായി തന്നെ പാകിസ്ഥാനിലെ ഉൾഗ്രാമങ്ങളിൽ കഴിയുന്ന പെൺകുട്ടികളെയും മാത്രമല്ല സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളെയും ഇതിനായി തന്നെ ലക്ഷ്യം വെക്കുന്നതായും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. News desk Karma News.